ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ടച്ചോറുണ്ടാക്കിയാലോ? ആദ്യം തന്നെ പാനിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായതിന് ശേഷം റൈസ് നന്നായി കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമായി ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഞാൻ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അത് അവിടുന്ന് വേവട്ടെ. നമുക്കിതിന് വേണ്ടി മസാല തയ്യാറാക്കാം. പാനിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ചോപ്പ് ചെയ്ത ഉള്ളിയും തക്കാളിയും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ വിശന്ന് വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പിലയും മല്ലിയിലയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ സോയാ സോസും 2 സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. എല്ലാം കൂടി നമുക്കൊന്ന് മസാലയിലേക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തത് ഇത്രയും മതിയാകും. ഇതാ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറികളൊന്നും ആക്കിയിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.